ഹായ് ഓൾ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പറവൂരിന്റെ ചരിത്രപ്രസിദ്ധമായ കോട്ടക്കാവ് സെന്റ് തോമസ് ചർച്ചിലാണ്. ഈ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണണം. പറവൂരുള്ളവർ മസ്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ വന്ന് കാണണം.
ദേവാലയത്തിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് മാർ തോമസ് ശ്ലീഹ വിശ്വാസികൾക്ക് മാമോദിസ നൽകിയ കുളം കാണാനായിരുന്നു. കുളത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് അടുത്തതായി പോയത് സാന്തോ സാഹ എന്ന മ്യൂസിയം കാണാനായിരുന്നു. മ്യൂസിയത്തിൽ കയറുന്ന വഴിയായി അത്യാവശ്യം വെളിച്ചവും ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മൊബൈലിന്റെ ഫ്ലാഷ് തന്നെ ഉപയോഗിക്കേണ്ടി വന്നു. വെളിച്ചം ഇല്ലാത്തത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഉള്ളിൽ ശരിക്കൊരു ഹൊറർ മൂഡായിരുന്നു. ചില ഏരിയയിലെ കാഴ്ചകൾക്കെല്ലാം തന്നെ ഒരു ഹോളിവുഡ് ടച്ച് എനിക്ക് ഫീൽ ചെയ്തു. ഇതൊരു മനുഷ്യനിർമ്മിത ഗുഹയാണെന്ന് കണ്ടാൽ പറയുകയില്ല. അത്ര മനോഹരമായിട്ടാണ് കലാകാരന്മാർ ഇതിൽ ഓരോന്നും ചെയ്തു വെച്ചിരിക്കുന്നത്. മാർ തോമസ് ശ്ലീഹയുടെ ജീവിതത്തെയും അത്ഭുത പ്രവൃത്തികളെയും അറിയാൻ സഹായിക്കുക എന്നതാണ് ഈ മ്യൂസിയത്തിന്റെ ഉദ്ദേശം. ഇതൊക്കെ കാണാനായി പ്രത്യേകിച്ച് ഫീസൊന്നും കൊടുക്കേണ്ടി വന്നില്ല. അതുപോലെ പോകുന്നവർ തെന്നി വീഴാതെ സൂക്ഷിച്ച് പോകണം. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.